ഏ, ഇതെന്താ നീ നേരത്തെ ഒരു വിളി? ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. അല്ല, എന്തെന്നപ്പ ഈ നേരത്തെ ഒരു വിളി? മറ്റേ നിങ്ങള് വിളിക്കണ നേരം ആവണല്ലുള്ളൂ.
ആ, ഒരു സന്തോഷമുള്ള കാര്യമായപ്പോഴേ എനിക്ക് പെട്ടെന്ന് വിളിച്ചു പറഞ്ഞെന്ന് തോന്നി. അല്ല, കുട്ടികൾ മോൾട്ടിന്റെ ഒപ്പം പോയതാ?
ആ, ഓല് ഇന്നലെ മോൾട്ടിയുടെ ഒപ്പം തന്നെ പോയി. വെക്കേഷൻ തീരാനായപ്പളേ ഓളിപ്പ നടന്ന് വിരുന്നാർക്കലെന്നെ.
അവരടിച്ചു പൊളിക്കട്ടെ. ഇത്രയും കാലം കുട്ടികളും ഇജ്ജും കൂട്ടിലിട്ട കിളികളെ പോലല്ലായിരുന്നില്ലേ? അടിച്ചു പൊളിക്കട്ടെ. ഇൻഷാ അല്ലാ ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്കൊക്കെ നമുക്ക് ടൂറാണ് പോവാം ട്ടാ.
ടൂർ പോക്കൊക്കെ അവിടെ നിക്കട്ടെ. നിങ്ങളിപ്പോ എന്താ സന്തോഷമുള്ള എന്തൊരു കാര്യം പറയാൻ വേണ്ടിട്ടാ ഈ രാവിലെ തന്നെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞത്? എന്താ അത്?
ആ, എനിക്ക് ലീവ് കിട്ടി. പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിലേ നാട്ടിലെത്തും ഇൻഷാ അല്ലാ.
സത്യായിട്ടോ? നിക്ക് വയ്യ, മക്കള് പറഞ്ഞ തുള്ളി ചാടുട്ടെന്നാ.
ആ, അതൊക്കെ പോട്ടെ, ഞാൻ നാട്ടിൽ വരുമ്പോ അനക്കെന്താ കൊണ്ടുവരേണ്ടത്?
നിങ്ങളെന്താ ചോദിച്ചത്?
ഞാൻ നാട്ടിൽ വരുമ്പോ അനക്കെന്താ കൊണ്ടുവരേണ്ടത്?
എന്റെ പടച്ചവനെ, നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ആദ്യായിട്ടാ നിങ്ങളൊരു വരവിൽ എന്നോട് ഇങ്ങനെ ചോദിക്കണത്. അത് കേട്ട് ചിരിച്ചതാ.
എനിക്കറിയാം പെണ്ണെ, ഇത്രയും കാലം എന്റെ സന്തോഷത്തിൽ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. അനക്കെന്താ വേണ്ടെന്നുള്ളത് പറയും.
നിക്ക് വേണ്ടതൊക്കെ ഇപ്പൊ നിങ്ങൾ വേണ്ടോളം തരണുണ്ടക്കാ. ജീവിതാവസാനം വരെ ഇപ്പൊ ഈ തരുന്ന സ്നേഹവും പരിഗണനയും ഒക്കെ ഉണ്ടല്ലോ, അത് മാത്രം മതി നിക്ക്. പിന്നെ പത്ത് പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാ നിങ്ങളിങ്ങോട്ട് വരാനായില്ലേ? അതിലും വലിയ എന്ത് സന്തോഷാ പിന്നെ നിക്ക് വേണ്ടത്.
പിന്നെ ഞാന് തൽക്കാലം ഒരു വാടക വീട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂൾ മദ്രസിലൊക്കെ പോകാൻ പറ്റുന്ന എടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ വാടക വീട് നോക്കാൻ പറഞ്ഞ്. അപ്പോൾ ബ്രോക്കർ എനിക്ക് വിളിക്കുകയാണെങ്കിൽ ഒന്ന് പോയി നോക്കിയിട്ട് എനിക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് അഡ്വാൻസ് കൊടുക്കാം.
വലിയ വാടകയുള്ള വീടൊന്നും നോക്കണ്ടക്കാ, ഒരു ചെറിയ വീട് മതി.
പണ്ട് എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഇപ്പൊ കുട്ടികളെ അന്നയും കൂട്ടി വാടക വീട്ടിലേക്ക് പോകേണ്ടി വന്നിരുന്നില്ല.
ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ടക്കാ. ഒന്നുമില്ലാന്നുണ്ടെങ്കിലും അന്ന് അങ്ങനെ ചെയ്തോണ്ട് ഇന്നിപ്പോ ഇമ്മാക്കും ഉപ്പാക്കും ഒക്കെ അടച്ചുറപ്പുള്ളൊരു വീടായി കിട്ടിയില്ലേ?
അന്നെ പോലുള്ള ഒരു ഭാര്യനെ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം. ഉമ്മയും കൂടി എന്നെ മനസ്സിലാക്കുക എന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതത്തിൽ എന്ത് സന്തോഷവും സമാധാനം ഉണ്ടായിരുന്നു.
ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. എന്നെങ്കിലും ഒരിക്കൽ ഇമ്മാക്ക് നമ്മളൊക്കെ മനസ്സിലാവുന്നൊരു സമയം വരും.
ഇൻഷാ അല്ലാ.
അയക്ക, ആരോ വന്നിക്കണ തോന്നണ്, ബെല്ലടിക്കണുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ.
എന്നാലേ ഇജ്ജ് വെച്ചാളാ, എനിക്ക് ഓട്ടം പോവാന് നേരെ ആയിക്കണം.
ആയിക്കോട്ടെന്നാ. വലൈക്കും അസ്സലാം. ആരോ വന്നിട്ടുണ്ടല്ലോ. സൽമു അവിടെ അകത്തില്ലേ? സൽമുവാ, സൽമുവാ, ആരോ വന്നിക്കണല്ലോ. ആ ഞാൻ പോയി നോക്കണ്ടുമ്മാ. അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. എന്റെ പടച്ചോനെ, ആരപ്പി വന്നിക്കണ്? കേറ് വാ. ആരാ കുട്ടിയെ? ദിലു ആണമ്മ. ഇമ്മാക്ക് ഇപ്പൊ നല്ല കുറവുണ്ടല്ലേ? ആടി, ഇപ്പൊ നല്ല മാറ്റണ്ട്. ഇജ് വാ. അല്ല സൽമാത്ത, മക്കളൊന്നും ഇവിടെ ഇല്ലേ? ബഹളൊന്നും കേക്കാല്ലല്ലോ. ഓല് മൂന്നാളും എന്റെ അഞ്ചത്തിന്റെ കൂടി. ഇന്നലെ ഓളും കുട്ടികളൊക്കെ പാടി വന്നീന്ന്. അപ്പൊ ഓലപ്പ അങ്ങോട്ട് പോയതാ. ആണോ? അതാ ഇനിയിപ്പൊ എന്നാ ഞാൻ ഓലെ കാണുക? ആ നിങ്ങളെല്ലാരും കൂടി ഞാൻ പോകുമ്പോ എന്റെ വീട്ടിക്ക് വരൂലേ? പിന്നെ വരാണ്ട് ഇവിടെ മക്കൾ അത് പറഞ്ഞിട്ടിരിക്കുക. അല്ല, ടിക്കറ്റ് എടുത്തോ? ആ ഇന്ന് രാവിലെ ടിക്കറ്റ് എടുത്തത്. ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ഇറങ്ങണം. ആ ഇഞ്ഞപ്പ അധികം ദിവസമില്ലല്ലോ. എന്തായി ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയാ? ഒന്നും ആയിട്ടില്ല, ഇന്ന് രാവിലെ അല്ലേ ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് ഇനി ഓരോന്നായിട്ട് നോക്കിട്ട് വേണം. അല്ല ഉമ്മ ഇവിടെ കാലില് നീര് കുറവുണ്ടാ? ഇപ്പൊ ചെറുതായിട്ട് നടക്കാനൊക്കെ തുടങ്ങിക്കണ്. പക്ഷെ ഇടയ്ക്ക് ചെലപ്പോ നീരുണ്ട് വരും. തൈലം തേച്ചിരിക്കണോണ്ടേ വാതിൽ അടച്ചതാ. വാ. അസ്സലാമു അലൈക്കുമ്മാ. വലൈക്കും അസ്സലാം. ഇങ്ങോട്ട് ഇരുന്ന കുട്ടിയെ, ഇനിയിപ്പോ പുയ്യാപ്പിള അടുത്തേക്ക് പോവാണല്ലോ അല്ലേ? അതെ ഉമ്മ, ഇരുപത്തിമൂന്നാം തീയതി പോവാണ്. ഞാനത് പറയാൻ കൂടിയാ വന്നത്. ഇൻഷാ അള്ളാ ഒക്കെ ഹയറാവട്ടെ. ഓൾക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുക്ക സൽമുവോ? ഇജ് വർത്താനം പറഞ്ഞിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ. നിക്കിപ്പൊ ഒന്നും എടുക്കണ്ട സൽമാത്ത, ചായ കുടിച്ചാണ്ടിട്ട് പോന്നിട്ടല്ലേ ഉള്ളൂ. ആ ഇന്നാലും ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കാം. അല്ല എന്തൊക്കെയാ ഇപ്പൊ പെരയിലെ വർത്താനോ? ഉമ്മാക്കുപ്പാക്കൊക്കെ സുഖല്ലേ? ആ സുഖാണമ്മ. വെക്കേഷൻ ആയതുകൊണ്ട് അവിടെ പിന്നെ താത്തയും കുട്ടികളൊക്കെ ഉണ്ട്. ദിലു വാടി, നീ ചായ കുടിച്ചിട്ടാവും വർത്താനൊക്കെ. ആ എന്നാ ചെല്ല്, പോയി ചായ കുടിച്ചോളി. ഉമ്മാക്ക് ചായ വേണ്ടേ? ഉമ്മാക്ക് വേണ്ട കുട്ടിയെ, ഷുഗർ ഉള്ളതുകൊണ്ടേ രാവിലെ ഒരു ഗ്ലാസ് കുടിച്ചാ പിന്നെ ചായ കുടിക്കൂല. ഇജ്ജ് ചെല്ല്. ഇമ്മാക്ക് തന്നെ ഓറഞ്ച് എടുത്തേക്കണേ. ഇജ്ജ് വായോ? ആ വരാ.
ഞാൻ ഇപ്പൊ ചായ കുടിച്ചിങ്ങാണ്ടണ്ട് ഇറങ്ങിയത്. ഇതടി കടി എടുക്ക്, ഞാൻ ഉണ്ടാക്കിയതാണ്. എങ്ങനെ ഉണ്ട് നോക്ക്. ഉം നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ. സൽമാത്ത പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ എക്സ്പേർട്ട് അല്ലേ? ഇജ്ജ് പോകുമ്പേ ഞാൻ കുറച്ച് ഉണ്ടാക്കി കൊണ്ടുണ്ട്. ആദ്യക്ക് ഇതൊക്കെ നല്ല ഇഷ്ടാ. ആ എന്നോട് ഇന്നലെയും കൂടി പറഞ്ഞിട്ടുള്ളൂ വരുമ്പോ സൽമാത്ത സ്പെഷ്യൽ ഒന്നും കൊണ്ടാൻ മറക്കണ്ടാന്ന്. അവിടെ ഫ്രണ്ട്സോളൊക്കെ അതും കാത്തിരിക്കുകയാണെന്ന്. അങ്ങനെ ഇജ്ജ് പോവാനും ആയില്ലേ? ഇജ്ജ് വന്നതിന്റെ ശേഷാ ഞാൻ ആ പെരയില് ഒന്ന് ശ്വാസം വിട്ട് നീർന്നു നിന്നിട്ടുള്ളത്. അപ്പോത്തിന് നമ്മൾ രണ്ടാളും രണ്ട് വൈക്കാവും ചെയ്ത്. ഇനിയിപ്പോ എന്നാണാവോ നമ്മൾ രണ്ടാളും ഒരുമിച്ചുള്ളൊരു നൃത്തമൊക്കെ അല്ലേ? ഞാൻ നാട്ടിലില്ലെങ്കിലും നമുക്ക് രണ്ടാൾക്ക് എപ്പോ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും, വിശേഷങ്ങൾ പറയും ഒക്കെ ചെയ്യാലോ. സത്യം പറഞ്ഞ സൽമാത്ത എനിക്കിപ്പോ എന്റെ സ്വന്തം താത്താനെ പോലെ തന്നെയാ. അറിയാം മോളെ, അന്റെ ആതിരി നല്ല മനസ്സൊന്നോട് മാത്രാ ഇന്ന് ഈ സൽമാത്ത ഇങ്ങനെ സന്തോഷിച്ചും ചിരിച്ചും നിക്കണത്. ആദിക്കാനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നില്ല എന്നെങ്കിൽ ഒരിക്കലും ഇക്ക ഇതുപോലെ ഒന്നും മാറലുണ്ടാകുമായിരുന്നില്ല. അനക്കറിയോ, ഇന്നിക്കാക്ക് ഞാനെന്ന് വെച്ച ജീവനാണ്. ഈ ഒരു സ്നേഹവും കരുതലൊക്കെ ഞാൻ എത്രത്തോളം ആശിച്ചിട്ടുണ്ടെന്നറിയോ? ഇതിനൊക്കെ എങ്ങനെ നിങ്ങളോട് രണ്ടാളോട് നന്ദി പറയാന്ന് പോലും എനിക്കറിഞ്ഞൂടാ. അയ്യേ, എന്താ സൽമാത്തത് ചെറിയ കുട്ടികളെ പോലെ? സൽമാത്താന്റെ പ്രാർത്ഥനയെ പടച്ചോൻ സ്വീകരിച്ചതാണ്, അല്ലാണ്ട് ഞങ്ങൾ രണ്ടാളും ഉണ്ടായതുകൊണ്ടൊന്നല്ല. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇതിനൊരു നിമിത്തായി, അത്രേ ഉള്ളൂ. കല്യാണത്തിന് മുന്നേ ആദ്യം എപ്പോഴും പറയായിരുന്നു നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ. ഞങ്ങൾ രണ്ടാളും കൂടി പറയും ചെയ്തിരുന്നു, എങ്ങനെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കി എല്ലാരും തമ്മിൽ നല്ല സെറ്റാക്കിക്കണമെന്ന്. പക്ഷേ എല്ലാരും നന്നായില്ല എന്നുണ്ടെങ്കിലും കാക്കാട് സ്വഭാവമെങ്കിലും നന്നായി കിട്ടിയല്ലോ, അതന്നെ വലിയൊരു കാര്യം. ആ പിന്നെ പത്ത് പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളില് ഇക്ക നാട്ടിക്ക് വരണ്ടിട്ടാ. ഇപ്പജി വരണേന്റെ മുന്നേ വിളിച്ചിട്ട് ഫോണ് വെച്ചിട്ടേ ഉള്ളൂ. ആഹാ, അപ്പൊ കോളടിച്ചല്ലോ. എന്തായാലും സൽമാത്ത കാക്കാന്റെ ഇന്നത്തെ ഒരു വരവിനായിട്ട് എത്രയായി കാത്തിരിക്കണേ. ഇപ്പൊ എന്തായാലും സന്തോഷായില്ലേ? സന്തോഷായില്ലേന്നോ? പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തന്നെ മോളെ. പക്ഷെ എത്ര സന്തോഷം ഉണ്ടെങ്കിലും ഇടക്ക് ഇക്കാന്റെ ഒരു സങ്കടം കാണുമ്പോ വല്ലാത്തൊരു ഇടങ്ങറ് തോന്നൂടി. എങ്ങനൊക്കെ ആയാലും ഇക്കാന്റെ ഉമ്മന്നല്ലേ അത്.
ഇമ്മക്കാനൊന്നും മനസ്സിലാക്കാത്തോണ്ട് എന്തോരം ഇടങ്ങറുണ്ടെന്നറിയോ ഇക്കാന്റെ ഉള്ളില്. ആദ്യയുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെ സൽമാത്ത. ഉള്ള കാര്യം മുഖത്ത് നോക്കിയിട്ടാണ്ട് പറയെങ്കിലും ആദ്യക്ക് ഉമ്മാന്ന് വെച്ചാ ജീവനാണ്. പക്ഷേ നമ്മൾ പറഞ്ഞിട്ടെന്താ കാര്യം? ഇമ്മ മനസ്സിലാക്കണ്ടേ ഓളെ രണ്ടാളി സ്നേഹം എന്താന്നുള്ളത്. ഇമ്മയും കുഞ്ഞോളും ഇക്കാനോട് അങ്ങനൊക്കെ പറയുന്ന ആ പാവ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പത്തെ സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും എന്തൊക്കെയാ അന്ന് പറയും ചെയ്ത്. ഇമ്മാനോട് അങ്ങനൊക്കെ ആദ്യമായിട്ട് പറഞ്ഞതിന്റെ നല്ല ഇടങ്ങറുണ്ട് ഇക്കാന്റെ ഉള്ളില്. പക്ഷെ എന്താ ചെയ്യാ, പഠിച്ചോനായിട്ട് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കാണിച്ചു കൊടുത്തന്നായിരിക്കും. എല്ലാത്തിനും കാരണക്കാരി ഞാനാണെന്നാ ഇമ്മ പറഞ്ഞത്. എന്നാലും വേണ്ടിയില്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിട്ടല്ലേ. ഇൻഷാ അല്ലാ ഇമ്മ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണ ഒരു സമയം ഉണ്ടാവും. ശരിയടി, ഞാനും ഇടയ്ക്ക് വിചാരിക്കും ഇമ്മയും കുഞ്ഞോളും ഇങ്ങനൊന്നല്ലായിരുന്നെങ്കില് ആ വീട്ടിൽ എന്തൊരു സന്തോഷമായിട്ട് നിക്കായിരുന്നില്ലേ നമുക്കൊക്കെ. കുഞ്ഞോളെ കാര്യം എനിക്ക് കേക്കന്നെ വേണ്ട. ഓളൊറ്റ എത്തിയ സൽമാത്ത രണ്ടാമക്കളും ഉമ്മായും തമ്മില് ഇത്രത്തോളം അകറ്റിയത്. ഓൾക്കുള്ള ശിക്ഷയെ പഠിച്ചോ എന്തായാലും കൊടുക്കാണ്ടിരിക്കൂല. ഉം. സൽമാത്ത നോക്കിക്കോ, മിക്കവാറും ഈ പറഞ്ഞ കുഞ്ഞോളെ കൊണ്ട് തന്നെ ആയിരിക്കും ഇമ്മ ശരിക്കും ഒരു പാഠം പഠിക്കാം. അന്നേ ഇമ്മാക്ക് ശരിയും തെറ്റും എന്താണെന്ന് ശരിക്കും മനസ്സിലാവുള്ളൂ. ഉം. തുടിக்கிறே எம்மாடி உன்னால நான் துடிக்கிறே. ആ ആ ആ
ആ, അന്റെ കുളി കഴിഞ്ഞു കുഞ്ഞോളെ. പനിക്കൊരു കുറവില്ലല്ലോ. കുറച്ച് കുറച്ചിട്ടാണെങ്കിൽ ഉമ്മാന്റെ തൊണ്ടൊക്കെ പൊട്ടിക്കണ്.
ഇന്നലെ ഡോക്ടറെ കണ്ടിട്ടുണ്ട് വന്നിട്ടല്ലേ ഉള്ളൂ ഉമ്മ. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ മാറുക. വൈറൽ പനിയാണ്, കുറച്ചു ദിവസം കുടിക്കുകയൊക്കെ ചെയ്യും.
കുറവില്ലെങ്കിൽ വിവരം പറയാൻ പറഞ്ഞിരുന്നില്ല ഡോക്ടർ?
ആ ഡോക്ടർക്ക് അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞാ മതി. ഇന്നലെ തന്നെ രണ്ടായിരം ഉറുപ്പിയുടെ മരുന്നാണ് നിങ്ങൾക്ക് വാങ്ങിച്ചത്. അതൊക്കെ ഒന്ന് വയറ്റിലാവട്ടെ, എന്നിട്ട് മതി ഇനി കാണിക്കലും പറച്ചിലൊക്കെ.
ഇമ്മാടെ കുട്ടി കുറച്ച് കഞ്ഞിൻ്റെ വെള്ളത്തിൽ ഉപ്പിട്ടാട്ടിങ്ങാട് കൊടുന്നാ.
കുറച്ച് കുറച്ചിട്ട് അണ്ണാക്കിലെ വെള്ളമൊക്കെ വറ്റിക്കണ്.
അതാ ഇനി ഞാനിവിടെ കഞ്ഞി വെച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ കഞ്ഞിവെള്ളം തരിക?
കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ലേ? ഇക്ക് മരുന്ന് ഗുളികൊക്കെ കുടിക്കാനുള്ളതല്ലേ കുഞ്ഞോളെ. നേരത്തിന് എന്തെങ്കിലും തിന്നും കുടിക്കും ചെയ്തില്ലെങ്കിൽ എങ്ങനെ തല പൊന്തുക?
ഇപ്പാക്കുന്നൊരു കല്യാണം ഉണ്ടത്രേ. ഇപ്പ അതിന് പോണ കൂട്ടം പറഞ്ഞപ്പോഴേ നിക്കും ബിരിയാണി തിന്നാൻ നല്ല പൂതി. അതുകൊണ്ട് ഞാൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഈ പനിക്കണ നിക്കെങ്ങനെ പെണ്ണെ ബിരിയാണി തിന്നാൻ പറ്റണേ? ഇക്ക് ബിരിയാണി ഒന്നും വേണ്ട.
അതിന് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്കല്ല, അത് നിക്കാണ്. നിങ്ങക്ക് ഞാനേ ഫ്രിഡ്ജിൽ ചോറുണ്ട്, അത് തിളപ്പിച്ചു തരാം.
എന്ത് വർത്താനാ കുഞ്ഞോളെ ഇജ്ജ് പറഞ്ഞത്? ഇങ്ങനെ പനിക്കണ നിക്ക് ആ തണുത്ത ചോറും കൂടി തിന്നിട്ടിഞ്ഞ് വയറും കൂടിയും കേടാവണ. ഇക്ക് കുറച്ച് കഞ്ഞിന്റെ വെള്ളം മതി.
ഇനിയിപ്പൊ നിങ്ങൾക്ക് ഒരാൾക്കായിട്ട് ചോറ് വെക്കാൻ നിക്കണ്ടമ്മ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇപ്പൊ തൽക്കാലം ആ തണുത്ത ചോറാണ് ചൂടാക്കി തിന്നാ. വൈകുന്നേരം ആണെങ്കിൽ ഞാൻ കഞ്ഞി ഉണ്ടാക്കി തരണ്ട്.
എന്താ ചണ്ട് കാട്ടിക്കൂടുന്നാച്ചി? എനിക്കിപ്പ എന്നോട് പറഞ്ഞ് ചെയ്യിപ്പിക്കാനുള്ള ആവതും ആരോഗ്യമൊന്നുമില്ല. അതാ അല്ലെങ്കിലോ ഇജ്ജ് പഠിക്കണേ കയറിയ തുടങ്ങിയതിന്റെ ശേഷം നേരാവാന്നുള്ള തീറ്റയും കൂടി ഒന്നും ഇല്ലാണ്ടായിക്കണ. എന്റെ വയറൊക്കെ ആകെ കേടന്നിക്കണ.
ആ ഇനിയിപ്പൊ അതും കൂടി ഇന്റെ തലേ കണ്ടിട്ടാളേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് നല്ലത് ചെയ്തെന്നാലും അവസാനം നല്ല വർത്താനൊന്നും കേൾക്കലുണ്ടാവില്ലല്ലോ. വെറുതെ ഒന്നല്ല നിങ്ങളെ മക്കളും മരിയക്കളും ഇട്ടെറിഞ്ഞു പോയത്.
ആടി, ഇജന്നെ ഇതൊക്കെ പറയണം. എന്റെ കയ്യില് അനക്ക് തരാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അന്റെ വർത്താനം ഇങ്ങനെയൊന്നല്ലായിരുന്നല്ലോ. ഇപ്പൊ എന്റെ കയ്യിലൊന്നും ഇല്ലാണ്ടായപ്പോ ഓന്തിനെ പോലെ മാറുന്ന അന്റെ സ്വഭാവം അമ്മാക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്.
ആ മനസ്സിലാവണ്ടെങ്കിൽ കണക്കായി പോയി. അല്ലെങ്കിലും ഞാൻ അമ്മാടെ മകളല്ലേ, അപ്പൊ നിങ്ങളെ സ്വഭാവം ഗുണം തന്നെ നിക്കുണ്ടാവുക. പണ്ട് കാക്കാന്റെ കയ്യില് ജോലിയും ക്യാഷും ഇല്ലാന്ന് അറിഞ്ഞേക്ക് നിങ്ങളെന്താണ് കാട്ടിയത്? അതുപോലത്തെ ഒരു ഓൻ തന്നെയാണ് ഞാനും തന്നെ വിചാരിച്ചാ മതി. അല്ലെങ്കിൽ നിങ്ങളെ നോക്കിപ്പോടെ നിക്കണോണ്ടേ നിക്ക് ലാഭമൊന്നുമില്ല, നഷ്ടം കൂടും ചെയ്യുന്നുണ്ട്. ഇന്നലെ നിങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ പോയപ്പോത്തിനെ നിക്ക് പൈസ എത്ര ചെലവായി എന്നറിയോ? നിങ്ങൾക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാനും മരുന്ന് വാങ്ങിക്കാനും ഡോക്ടറെ കാണിക്കാനൊക്കെ ആയിട്ട് എന്റെ അയ്യായിരം ഉറുപ്പിയോളം അങ്ങോട്ട് കഴിഞ്ഞത്. ഇന്ന് നിങ്ങളൊക്കെ ഡോക്ടറെ അടുത്ത് കണ്ടിറങ്ങുമ്പോ ഇപ്പൊ ഉണ്ടല്ലോ പൈസ വാണ കുട്ടി എന്നൊരു ചോദ്യം, അതും കൂടി ചെയ്തില്ല. ആദ്യം പൈസ അയക്കുന്നത് ഇപ്പാന്റെ പേരിലല്ലേ?
ഇമ്മാക്കൊരു നേരത്തെ മരുന്ന് വാങ്ങി തന്നതിന്റെ കണക്കാണ് കുട്ടി ഇജ്ജ് പറഞ്ഞത്.
ഈ അമ്മയല്ലേ എന്റെ കുട്ടിയെ ഞാൻ എന്റെ ആമക്കളും കൂടി തള്ളിപ്പറഞ്ഞ് സ്നേഹിച്ചുണ്ടാക്കിയത്.
ഇമ്മാട് ഞാൻ പറഞ്ഞിന്നോ രണ്ട് ആമക്കളും മരുമക്കളെയൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് നിങ്ങൾ ഇന്നെ സ്നേഹിച്ചോളീന്ന്? ഓ, ഇത് പറച്ചിലേട്ടാ തോന്നു ഒക്കെ നിക്ക് വേണ്ടി ചെയ്തതാണെന്ന്.
ഇതന്നെയാണ് കുഞ്ഞുങ്ങളെ ഈ പറഞ്ഞതൊക്കെ.
ഞാൻ അതിനില്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഓരോന്നിനും തുടക്കം വെച്ചത് നിങ്ങൾ തന്നെയല്ലേ? എന്നിട്ട് പിന്നെ നേരക്കറിയാ.
മതി, ഇനി ഉമ്മാടെ കുട്ടി അധികം ഒന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ഒക്കെ ഒക്കെ ഉമ്മാക്ക് മനസ്സിലായി. ഇനിയിപ്പോ ഇമ്മാനെ നോക്കി നിന്നിട്ട് ഉമ്മാടെ കുട്ടിക്കൊരു ബുദ്ധിമുട്ടാകുക വെച്ചാ ഈ ജാർസിന്റെ ഒക്കെ പോണെങ്കിൽ പോവുകയും ചെയ്തോ. എന്നെ നോക്കിട്ട് ആരും ഇടങ്ങറാവണ്ട.
അല്ലേലിപ്പോ എനിക്കിപ്പോ എന്നിപ്പോ നിങ്ങളെ നോക്കി ഇവിടെ നിക്കാൻ പറ്റുമോ? അടുത്ത ആഴ്ച ആരിസ്ക വരുന്നുണ്ട്. എനിക്ക് ചിലപ്പോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോണ്ടി വരും.
ഏ, അതും തീരുമാനമായിക്കണോ? എന്നാ കുട്ടി നാളെ തന്നെ പോവാൻ നോക്കിക്കോ. ഉമ്മാനെ നോക്കിട്ട് ആരും ഇടങ്ങറാവണ്ട.
ആദ്യം നിങ്ങൾ എണ്ണിപ്പറച്ചിലൊന്ന് നിർത്തിക്കാണി. നീ ഇപ്പൊ എങ്ങാനും ഇത് കണ്ടു കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പാടെ തൊള്ളയിരിക്കുന്നത് കൂടി ഞാൻ കേൾക്കേണ്ടി വരും. പോയാ മതി എനിക്ക്. താൻ താൻ ചെയ്തതിന്റെ ഫലം താൻ താൻ അനുഭവിച്ചിടുവിൻ എന്നാണല്ലോ. ആൺമക്കളുടെ വിയർപ്പിന്റെ വിലയറിയാതെ അവരോട് കാട്ടിയ നെറുകേടുകൾക്ക് ലാളിച്ചു വളർത്തിയ സ്വന്തം മകളാൽ ഈ ഉമ്മ ഇന്ന് കണ്ണീർ പൊഴിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് കാത്തിരിപ്പിന്റെ മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു.